Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിവിടെ കിടന്ന സർക്കസ് കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലെങ്കിൽ പറഞ്ഞുതരാം. അപ്പോൾ കയ്യിൽ കത്തി കൊണ്ട വീഡിയോ ഒക്കെ ഞാൻ അതിൽ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ച് അഴിക്കാൻ പോകുന്ന ദിവസമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ എന്തായാലും സ്റ്റിച്ച് അഴിക്കാൻ പോവല്ലേ, അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോവാം, ഇനി അവിടെ പോയി തലകറക്കെങ്ങാനും വന്നാലോ പറഞ്ഞ് ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പെയിൻ ഉണ്ട് അത്യാവശ്യത്തിന്. അപ്പോൾ അങ്ങനെ കഴിച്ച് കഴിഞ്ഞ് വീടൊക്കെ പൂട്ടി ഞാനിങ്ങനെ ഇറങ്ങി കേട്ടോ. ഇത് വെറുതെ വെറുതെ കാണിച്ചിരുന്നത് എന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഈ ചെറിയ മുറി എന്ത് ഇതെന്നൊക്കെ. പക്ഷേ എനിക്കത് വലിയ മുറിയാണ് ഗൈസ്. കാരണം രണ്ട് സ്റ്റിച്ചോളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അഴിക്കാൻ പോകുന്ന തിരക്കിലാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്കാണ് പോയത് കേട്ടോ, ബസ്സിലാണ് പോകുന്നത്. അവിടെ ഉമ്മ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ എപ്പോഴും അങ്ങനെയാണ്, ഞാൻ ഇവിടെ നിന്ന് പോവും, ഉമ്മ അവിടെ നിന്ന് വരും, അങ്ങനെയാണ്. അപ്പം ഞാനിതാ നടന്നു കൊണ്ടിരിക്കുകയായിരുന്നു ഹോസ്പിറ്റലിലേക്ക് കേട്ടോ. നോക്കുമ്പോൾ ഉണ്ട് അവിടെ ഒരു ആംബുലൻസ് വന്ന് നിൽക്കണു. എന്താണാവോ റബ്ബേ പറഞ്ഞിട്ട് ഇങ്ങനെ അടുത്തേക്ക് പോയപ്പോൾ ഉണ്ട് ഒരു അമ്മനെ എന്തോ ഒത്തിരി കുഴപ്പമില്ല എങ്കിലും ഒന്ന് നടന്നിട്ട് തന്നെയാണ് ആൾ വന്നതും. ആ അമ്മനെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന ആംബുലൻസാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനങ്ങനെ ഡോക്ടർക്ക് കാണിച്ചു കൊടുക്കായിരുന്നു സ്റ്റിച്ച് അഴിക്കാനായി പറഞ്ഞിട്ട്. അപ്പോൾ ഡോക്ടർ ഞങ്ങൾ എത്തിങ്ങോട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞുകൊണ്ടൊരു പോക്ക് പോയി. പിന്നെ അങ്ങനെ ഞങ്ങളതാ സ്റ്റിച്ച് അഴിച്ച്, ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റിച്ച് അഴിച്ചു കേട്ടോ. എന്നിട്ട് അയാൾ അതിൽ കുറച്ച് ഓയിൽമെൻ്റൊക്കെ പുരട്ടി തന്ന്. അപ്പോൾ അതിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് ഞങ്ങളതാ ഒരു ബേക്കറി കയറി ചായയും ഷേക്കും പഴംപൊരിയൊക്കെ കഴിച്ച്. അപ്പോൾ എനിക്ക് വേദന കാരണം നല്ല വിശപ്പുമായി. അപ്പോൾ ഞാനൊരു ഷേക്ക് മേടിച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ നേടിയ സമ്പാദ്യം ഇതാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ കൂട്ടിക്കോളി. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.